അപ്പോൾ ഗൈസ്, പോയി നോക്കല്ലേ നമുക്ക്. അബുദാബി അലൈൻ റോഡിലെ അബു സമ്രയിലുള്ള മന്നാത്ത് ഫാമിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇന്ന് നമ്മളെ ടീമിന്റെ ഒരു അടിപൊളി ഫാം സ്റ്റേ ആണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. മാത്രമല്ല, വീഡിയോ സേവ് ചെയ്ത് വെക്കാനും മറക്കണ്ട. ഭാവിയിൽ നിങ്ങൾക്ക് എന്തായാലും ആവശ്യം വരും.
Got his bad times, but hey, it's the showtime.
നമ്മുടെ ലാസ്റ്റ് ഫാം സ്റ്റേയിൽ ഫുഡ് നമ്മൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിക്കായിരുന്നു. അപ്പോൾ ഒരുപാട് ടൈം ഫുഡ് ഉണ്ടാക്കാനായിട്ട് സ്പെൻഡ് ചെയ്തപ്പോൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ ഡിസിഷൻ ഫുഡ് പുറത്തു നിന്ന് ഓർഡർ ചെയ്യാമെന്നുള്ളതായിരുന്നു. അപ്പോൾ അതിന് വേറെ സെക്കൻഡ് ചോയ്സ് ഒന്നുമില്ല. അലൈൻ ഷെരീക്കാത്തിലുള്ള the spicy street റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിരിക്കുന്നത്.
Okay, I wanna break it away. Just wanna say, got his good times and got his bad times.
Winter season start ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾക്കും ഗ്രിൽ ഐറ്റംസിനോടാണ് താല്പര്യം. അപ്പോൾ നമ്മളൊരു ലൈവ് ബാർബിക്യൂ കൗണ്ടർ തന്നെ അവിടെ ഓപ്പൺ ചെയ്തു. ആസ് യൂഷ്വൽ ഈ പ്രാവശ്യത്തെയും ഫാം സ്റ്റേ ഞങ്ങൾ അടിപൊളിയാക്കി. ക്യാമ്പ് ഫയറും ഒരുപാട് ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ആക്ടിവിറ്റീസും എല്ലാം കൊണ്ടും വളരെ കളർഫുൾ ആയിരുന്നു. എല്ലാവരും വളരെയധികം എൻജോയ് ചെയ്തു. ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫുഡ് തന്നെയാണ്. It was awesome, ഒന്നും പറയാനില്ല, അടിപൊളി. ഇതുപോലെയുള്ള അടിപൊളി ഫാം സ്റ്റേ നിങ്ങൾക്കും സെറ്റ് ചെയ്യണമെങ്കിൽ ബയോയിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്, വിളിക്കാൻ മറക്കണ്ട.